Hello my guys, നിങ്ങൾ വിചാരിക്കും ഞാനടുത്തേക്ക് രാവിലെ തന്നെ പോകുന്നതെന്ന് ഗൈസ്. ഇന്ന് നമുക്ക് സിനുതാന്റെ നിക്കാഹാണ് ഗൈസ്. എന്നിട്ട് നമ്മൾ രാവിലെ തന്നെ ഉള്ളിലേക്ക് വിട്ടു ഗൈസ്. ഞാൻ ഈ സൺറൂ ഞാൻ നോക്കി നോക്കും മിസ് കാരണമല്ല സൺറൂഫ്. ഞാൻ ആച്ചുപ്പാരോട് പറഞ്ഞു തിരിച്ചു വരുമ്പോൾ മഴയില്ല, എനിക്കിത് തുറന്നു തരണം. അങ്ങനെ ആച്ചുപ്പാറ് മഴയില്ലേ തുറന്നു തരാം. ഞാനതിന് വേണ്ടിയിട്ടൊരു ഫാത്തിഹൊക്കെ നേർച്ചയാക്കി കേട്ടോ. പിന്നെ ഞാനൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീക്കുമ്പോഴേക്ക് ഇതാണ് ഗൈസ് ഉള്ളിയേരി ടൗൺ എത്തിയിട്ടുണ്ട്. ടൗണിൽ നിന്ന് കുറച്ചങ്ങോട്ടേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഗൈസ് ഈ വീട് നിങ്ങൾ വിചാരിക്കും ഇതെന്താ സിനുതാന്റെ നിക്കാഹ് കഴിഞ്ഞിട്ട് കുറേ ആയല്ലോ. എനിക്കിപ്പാണ് കേട്ടോ എഡിറ്റ് ചെയ്യാൻ കിട്ടിയത്. സമന്യ എന്നല്ല ഓഡിറ്റോറിയത്തിന്നാണ്. പിന്നെ നമ്മൾ welcome drink carrot പായസമായിരുന്നു. പിന്നെ നമ്മൾ നേരെ സ്റ്റേജിൻ്റെ ഭാഗത്ത് പോയി. സ്റ്റേജിൻ്റെ ഭാഗത്ത് പോയി ആടെ ഇരുന്നിട്ട് കുറേ കുട്ടികളുണ്ടായിരുന്നു. എൻ്റെ എന്നെ വീഡിയോയിലെടുത്തു എന്നെ വീഡിയോയിലെടുത്തു. ഓലിൽ വിചാരിച്ചു ഞാൻ ഭയങ്കര ഫേമസാണ്. ഞാൻ അങ്ങ് അത്രയൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ പൊളിക്കാനൊന്നും പോയിക്കില്ല. പിന്നെ ഓലോടെല്ലാം കുറച്ച് ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഇതാണ് ആയിഷു കേട്ടോ. ഇവള് പോയപ്പോൾ ഇവളെ കുറച്ച് നേരം കളിപ്പിച്ച് കഴിഞ്ഞാൽ എമിന് വന്നു. എമിന് നോക്കി നോക്കുമ്പോൾ ഇതാണ് ഗൈസ് തേങ്ങ തേങ്ങ മാങ്ങ മാങ്ങ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നിക്കാഹ് തുടങ്ങി ഗൈസ്. നിക്കാഹ് തുടങ്ങിയപ്പോൾ ഉസ്താദ് പറയാൻ തുടങ്ങിയപ്പോൾ എമിന് അന്തം വിട്ട് നോക്കുകയാണ് ഗൈസ്, ഇതെന്നാ ഇവിടെ നടക്കുന്നതെന്ന്. പിന്നെ സിനൂത്ത് ഇതാണ് ഗൈസ്, നല്ല സുന്ദരിയായിട്ട് വരുന്നുണ്ട് ഗൈസ്. ഇതിൻ്റെ ബാക്കിൽ ഹയ ഉണ്ട്, പക്ഷെ ഹയ ഹയ ഓലൊക്കെ ഉണ്ട്, പക്ഷെ ഓലൊന്നും കാണുന്നില്ല ഗൈസ്. വലിയ ഇത്താത്തമാരാണ് പിടിച്ചത്. പിന്നെ ചെക്കനോട് ഹായ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചെക്കനും പെണ്ണും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു ഗൈസ്. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ, ഇങ്ങനത്തെ ഈ ഒരു മാല, ഈ ഒരു വടി പോലത്തെ സാധനം, എനിക്കിതിൻ്റെ പേരറിയില്ല ഗൈസ്, ഇത് പിടിക്കണം. പക്ഷേ എൻ്റെ ഏട്ടത്തിൻ്റെ കല്യാണത്തിന് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഹയ വന്ന് സീറ്റിൽ നിന്ന് പിന്നെ ഓലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഹയൻ്റെ ഡാൻസ് നിങ്ങൾ വിചാരിക്കും ഈ ഹയാരാ, എൻ്റെ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ വീഡിയോയിലൊക്കെ ഓളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ സിനു തന്നെ പോലെ അടുത്തുള്ള ചെറിയ കുട്ടികൾ ഒപ്പനുണ്ടേനു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വിട്ടു. ഫുഡ് കഴിക്കാൻ വിട്ടേരം ഫുഡിൻ്റെ കാര്യമൊന്നും പറയാനില്ല കേട്ടോ. ഇളനീം പായസം, ജിലേബി, മൈസൂർ പാക്ക് അതൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഇതാണ് ഗൈസ് ഫസ്റ്റത്തെ ട്രിപ്പ് തന്നെ കയറി കുത്തിന് കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ് നമ്മൾ ജിലേബിയും ഇളനീം പായസമൊക്കെ തിന്നാൻ കഴി തിന്നാൻ പോയി. പിന്നെ നമ്മൾ ഇവിടുന്ന് വിടുകയാണ് ഗൈസ്. പിന്നെ ശക്തിയായ മഴ വരുന്നുണ്ടെന്ന് പറഞ്ഞേക്ക്. അപ്പോൾ നമ്മൾ വേഗം വിട്ടു. പിന്നെ സെക്യൂരിറ്റി ഇതാണ് നമുക്കിങ്ങനെ അതിൽ കൂടെ പോയി ഇതിൽ കൂടെ പോ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നുണ്ട് ഗൈസ്. പിന്നെ പിന്നെ ഞാൻ കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. പിന്നെ എനിക്ക് കാറിൽ കയറി ഉറങ്ങണമെന്നുണ്ട്, ഒരു ശീലമുണ്ട് തോന്നുന്നു ഗൈസ്. ഞാൻ പിന്നെ കുറച്ച് നേരം ഉറങ്ങി. ഞാൻ ആ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കും മഴ ഉണ്ടാവല്ലേ മഴ ഉണ്ടാവല്ലേ.
പിന്നെ ഇവിടെ എത്തിയാലും കുറച്ച് മഴയെല്ലാം കുറഞ്ഞു ഗൈസ്. അപ്പം ഞാൻ തുറന്ന് ഇത് തുറന്നിരുമോ ചോദിച്ചു. അപ്പം ഗൈസ്, എൻ്റെ ആഗ്രഹം ഞാൻ അങ്ങനെ ഫലിച്ചു ഗൈസ്. ഞാൻ സൺറൂഫ് കയറി ഗൈസ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാണ് ഗൈസ്, എന്നെ ഇടങ്ങാറാക്കാൻ നെയ്റിയും വന്നതിൻ്റെ ഇടക്ക്. നിങ്ങൾ വിശ്വസിക്കില്ലൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഒരു പോലീസ് ഞാൻ നോക്കി ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ഒരു വീഡിയോ എടുത്തേക്ക് ഗൈസ്, സത്യമാണ് കേട്ടോ. പിന്നെ കുറേ പോലീ പിന്നെ കുറേ ഇക്കാക്കമാർ എനിക്ക് ടാറ്റയെല്ലാം തന്നു ഗൈസ്. പിന്നെ പിന്നെ എൻ്റെ ഒരു വിചാരം ഓലൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആയിരിക്കുന്നതാണ്, എനിക്കറിയൂല കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ ഒരു നല്ലൊരു വ്യൂ കണ്ടിട്ട് വെള്ളച്ചാട്ടത്തിനടുത്ത് നിർത്തി ഗൈസ്. പാറ പൊട്ടി ഒഴുകുകയാണ് ഗൈസ്. ഇതെന്തൊരു ഒഴുകലാണ് ഗൈസ്. പിന്നെ നമ്മൾ കാരണം കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് പിന്നെ നോക്കി നോക്കുമ്പോൾ അതിൻ്റെ ചുറ്റുള്ള എല്ലാവരും നിർത്തി ഓലും ഫോട്ടോ എടുക്കാണ്. പിന്നെ എൻ്റെ ഉമ്മച്ചി ചോദിക്കുന്നത്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആയി പിന്നെ ഇങ്ങനെ ഗൈസ് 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 എന്ന് പറഞ്ഞു. ആ വീഡിയോ എടുക്കിങ്ങനെ വർത്താനം പറയാൻ തുടങ്ങിയ പിന്നെ നിർത്താൻ പറ്റൂല ഗൈസ്. എന്തോ ഒന്ന് പറഞ്ഞ് തുടങ്ങുമ്പം ഗൈസ്, അവസാനിപ്പിക്കുമ്പം ഗൈസ്. ഞാൻ പറഞ്ഞു ഉമ്മച്ചി ഉമ്മച്ചി ഒരു വീഡിയോ തുടങ്ങി നോക്കാം. അന്നേരം ഉമ്മച്ചീൻ്റെ ഒഴിവായിരുന്നു ഗൈസ് ഗൈസ് നിൽക്കുമ്പോൾ. പിന്നെ ഒരു ചായക്കടയിൽ നിർത്തി. അതിൻ്റെ തൊട്ട് ബാക്കിൽ വെള്ളച്ചാട്ടം പൊട്ടി വരുന്നത് ഗൈസ്. ഈ കാ ഈ ഇവർക്ക് പേടിയാവില്ലോ, രാത്രിയൊക്കെ ആകുമ്പോൾ ഒറ്റക്കല്ലേ ഇവര്. പിന്നെ നമ്മളവിടുന്ന് കാടമുട്ടയും ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ വേറൊരു പാലത്തിൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് ഫോട്ടോ എടുത്തു. എൻ്റെ തൂത്ത് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ വീഡിയോക്ക്, അതെടുത്തോ ഇതെടുത്തോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മളവിടുന്ന് ബിങ്കോ ഒക്കെ വാങ്ങി. പിന്നെ നമ്മളവിടുന്ന് നേരെ വണ്ടി തിരിച്ചു. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോക്ക് എന്താ അവസാനം ഇല്ലാത്തത്. അവസാനം ഇല്ലാത്തതെന്ന് വെച്ചാൽ എൻ്റെ ഏട്ടത്തിനെ ചേർക്കാൻ പോകുന്നതിനെ കൊണ്ട് ഓല ഈ വഴിക്ക് പോയി ഞാളെ ഉമ്മച്ചീനെ അനിയത്തിനെ അടി ആക്കി കേട്ടോ. അപ്പോൾ സിനുതാൻ്റെ നിക്കാഹ് ഇത്രയേ ഉള്ളൂ ഗൈസ്. വേറൊരു വീഡിയോ കാണാം. ബൈ.